എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മോളും കൂടി ഒരു അമ്പലത്തിൽ വന്നിരിക്കുകയാണേ. അപ്പോൾ ഈ അമ്പലം എന്ന് പറഞ്ഞാൽ തൊഴുവൻകോട് ദേവീക്ഷേത്രമാണ്. അപ്പോൾ ഈ അമ്പലത്തിലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊവ്വയും വെള്ളിയും ഞായറും മാത്രമേ ഈ ക്ഷേത്രം തുറക്കുകയുള്ളൂ. മാത്രമല്ല ഈ ക്ഷേത്രത്തിലെ പിന്നെ പൂജ ചെയ്യുന്നവരൊന്നും ബ്രാഹ്മിൺസ് അല്ല, അല്ലാതുള്ളവരാണ്. പിന്നെ അവർ ഒരിക്കലും ദക്ഷിണ വാങ്ങില്ല. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദക്ഷിണ വാങ്ങില്ല. ചാമുണ്ടിയും കരിങ്കാളിയമ്മയാണ് ഈ അമ്പലത്തിലുള്ളത്. ഭയങ്കര നല്ല ക്ഷേത്രം കേട്ടോ. ചൊവ്വയും വെള്ളിയും ഞായറുമാണ് പ്രത്യേകം ഓർത്തുള്ള ഈ ദേവീക്ഷേത്രം തുറക്കുക ചൊവ്വയും വെള്ളിയും ഞായറും. എന്ത് രസമാണെന്നറിയാമോ കാണാനായിട്ട് വന്നു കഴിഞ്ഞാൽ. പിന്നെ ഇവിടുത്തെ ഒരു വേറെ പ്രത്യേകം പറയാം, നമ്മളിപ്പോൾ അർച്ചന നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ക്ഷേത്രങ്ങളും പെട്ടെന്ന് നമുക്ക് അർച്ചന തരും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, 1 മണിക്കൂർ 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് പ്രസാദം കിട്ടുള്ളൂ. അത് പ്രത്യേകം ഓർക്കുക. അവിടുത്തെ ഓരോ ദീപാരാധന സമയങ്ങളിൽ മാത്രമേ നമുക്കവരാ പ്രസാദം തരികയുള്ളൂ. അല്ലാതുള്ള സമയങ്ങളിൽ നമുക്ക് ആ പ്രസാദം അവർ തരില്ല. അപ്പോൾ നമ്മളതുകൊണ്ട് ധൃതിക്ക് നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി എല്ലാ ക്ഷേത്രങ്ങളിലും പോയി തൊഴുന്ന പോലെ നമുക്ക് ഈ ക്ഷേത്രങ്ങളിൽ വന്ന് തൊഴാൻ പറ്റില്ല. ഈ ക്ഷേത്രങ്ങളിൽ തൊഴുന്നതിന് പ്രത്യേകിച്ച് ക്ഷമ വളരെയധികം അത്യന്താപേക്ഷിതമാണ്. ഇതാണ് അമ്പലത്തിൻ്റെ ഒരു സൈഡ് ഭാഗം, കാർ പാർക്കിംഗ് ഏരിയ. 1-2 മണിക്കൂറിന് പുറത്ത് നമ്മൾ ദേവി എടുത്തിട്ടുണ്ടാവും. കാരണം ഇവിടെ അമ്മ എടുത്ത് വരണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ക്ഷമയുണ്ടാവണം, അർച്ചന കിട്ടാനും എന്തിനായാലും. പിന്നെ കോഴിനേർച്ചയുണ്ട്, ചരട് ജപിച്ച് തരുന്നതിനൊക്കെ എന്നെ ക്യൂ ആണെന്നറിയാമോ. ഭയങ്കര തിരക്കുള്ളൊരു ക്ഷേത്രമാണിത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ഏകദേശം 2-2.5 മണിക്കൂർ എടുത്തെന്ന് തോന്നുന്നു ഞങ്ങൾക്ക് ഈ അർച്ചന പ്രസാദം തന്നെ കിട്ടിയിട്ട് ഞങ്ങൾ തിരിച്ച് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പം. അപ്പോൾ അതാണ് ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ തരാം, ഇത് ഇത്രയൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ ഇവിടെ. അല്ല, അതാണ് പ്രധാന ഈ അമ്പലത്തിൻ്റെ എന്താണെന്ന് വെച്ചാൽ മൊബൈൽ ഒട്ടുമേ എടുക്കാൻ പറ്റില്ല, പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല, ഫോട്ടോ എടുക്കാൻ പറ്റില്ല, അതൊന്നും ചെയ്യാൻ പറ്റില്ല ഈ അമ്പലത്തിൽ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ thozhuvancodu അമ്പലത്തിൽ നിന്ന് ഞങ്ങളിനി ഇതേ ഞങ്ങൾ രണ്ടുപേരോടിനി തിരിച്ചിനി വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ തൊഴുവൻകോട് ക്ഷേത്രത്തിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ തൊഴുവൻകോട് അമ്പലം എവിടെയാണെന്ന് കൺഫ്യൂഷൻ ഉള്ളവർക്ക് പട്ടത്തുനിന്ന് കവടിയാറ്, വെള്ളയമ്പലം, ശാസ്താമംഗലം കഴിഞ്ഞിട്ട് വട്ടിയൂർക്കാവ് വഴിയിട്ടാണ്, വട്ടിയൂർക്കാവ് ഭാഗത്താണ് തൊഴുവൻകോട് ക്ഷേത്രമുള്ളത്.